നഗ്നശരീരത്തിലൂടെ ഇഴഞ്ഞുകയറി കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന മൂർഖൻ പാമ്പ്. ഭയന്ന് വിറച്ച് നടി ദേവനന്ദ. പതിനെട്ടാം വയസ്സിലാണ് ഇതെല്ലാം. പാറ്റയെ കണ്ടാൽ ഓടി മാറിയിരുന്ന കുട്ടിപ്രായത്തിൽ നിന്ന് ദേവനന്ദ പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെ കഴുത്തിലണിയാനുള്ള ധൈര്യം നേടിയിരിക്കുന്നു. അനിൽകുമാർ സംവിധാനം ചെയ്യുന്ന സായവനം എന്ന ചിത്രത്തിലെ ഭയം നിറഞ്ഞ അനുഭവങ്ങൾ അതിജീവിച്ചതിനെക്കുറിച്ച് നടി ദേവനന്ദ ഷാജിലാൽ. വെറും പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് താൻ ഈ സിനിമയ്ക്ക് വേണ്ടി തോളിൽ മൂർഖൻ പാമ്പിനെ വഹിച്ചുകൊണ്ട് ഭയചകിതയായി അഭിനയിച്ചതെന്ന് ദേവനന്ദ കുറിച്ചു. ഈ രംഗം ചിത്രീകരിച്ചതിന്റെ മേക്കിംഗ് വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. അരങ്ങേറ്റ ചിത്രമായ സായവനം തന്നെ മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങളിലേക്ക് എത്തിച്ചതിനെക്കുറിച്ചും താരം ഹൃദയസ്പർശിയായി ഒരു കുറിപ്പ് പങ്കുവച്ചു. പതിനെട്ടാം വയസ്സിൽ ഞാൻ എന്റെ ഭയത്തെ നേരിട്ടത് ഇങ്ങനെയാണ്. തോളിൽ ഒരു പാമ്പിനെ വഹിച്ചുകൊണ്ട് എന്റെ ഹൃദയം സായവനം സിനിമയ്ക്ക് നൽകി. കഠിനാധ്വാനം, വിശ്വാസം, ഒരൽപ്പം ഭ്രാന്ത്. അവിടെയാണ് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. അരങ്ങേറ്റത്തിൽ നിന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരത്തിലേക്ക് വീണ ഓരോ മുറിവും കിരീടത്തിന് മൂല്യമുള്ളതാകുന്നുവെന്നും ദേവനന്ദ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.